അപ്പൊ ഈ നെക്സ്റ്റ് ഗെയിമാണ്, നിങ്ങൾ ഒരാൾ പോയിട്ട് നിങ്ങളെ വായം കൊണ്ടൊരു ചിത്രം വരയ്ക്കണം. അത് നിങ്ങളെ ഗ്രൂപ്പ് മെമ്പേഴ്സ് എന്താണെന്ന് ഗസ് ചെയ്യണം. അപ്പൊ ഫസ്റ്റ് നിങ്ങളെ ടീമിന്റെ ചാൻസ് ആണ്, പോയിക്കോ. ഓക്കെ, ഞാൻ പോവാം. ഞാൻ പോവാ. എന്നൊക്കെ പോണതൊക്കെ കൊള്ളാം, ജയിച്ചിട്ട് വരണം. എന്നെ പോലെ വരയ്ക്കാൻ അറിയണ വേറെ ആരും നമ്മുടെ ഗ്രൂപ്പിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ ജയിക്കും, എനിക്ക് ഉറപ്പാ. മതിയോടെ വട്ടം ചുറ്റി നിന്ന് വേഗം നിന്റെ ടാസ്കിക്ക് നോക്ക്. എന്നെ കുറച്ചു നേരം റെസ്റ്റ് എടുക്കാൻ സമ്മതിക്ക്. നിനക്ക് റെസ്റ്റ് വേണ്ടത്? എന്നാ നീ ഔട്ടായിക്കോ, ഇവിടെ വന്നിരുന്ന് റെസ്റ്റ് എടുത്തോ. അയ്യോ വേണ്ട, ഞാൻ നോക്കാം. ഇതാ എന്നോട് ചെയ്താ പോരെ. ഇതാ ഇതൊരു വരച്ചവിടെ. ഇതൊരു പാത്രാണ്. പാത്രത്തിന്റെ ഉള്ളിൽ എന്താന്ന് പറയണോ? ഓ, പാത്രത്തിന്റെ ഉള്ളിൽ എന്താന്ന് പറയണോ? പാത്രത്തിന്റെ ഉള്ളിൽ ചോറ്. പിന്നെ ഞാൻ തരണ്ട ചിക്കന്റെ കാലാണോ? കാലായിട്ടുണ്ട്. അപ്പൊ ചിക്കൻ തന്നെ. Okay, chicken fried rice, chilli chicken. Yes, correct. അപ്പൊ സുഖേട്ടന് ബുദ്ധി കണ്ടില്ലേ? എന്നാ ഇനി സുഖേട്ടൻ പോയിക്കോ. അയ്യടാ, നീ അങ്ങോട്ട് പോയാ മതി. ഇവൻ അങ്ങോട്ട് വിട്ടാ പിന്നെ ഞങ്ങൾക്ക് വരയ്ക്കാനൊന്നും ഉണ്ടാവില്ല, ഒക്കെ അവൻ പൊട്ടിച്ചിട്ടോടെ. ജൂണി അവിടെ പോയിട്ട് ഓരോ തട്ടി പൊട്ടിക്കരുത്, പിന്നെ നീ പോയിട്ട് അത് വാങ്ങിച്ചോണ്ടിട്ട് വരും. ആ ഓക്കെ ഓക്കെ, എനിക്കറിയാം. ഇത് ഞാൻ തൊട്ടപ്പത്തേക്ക് പൊട്ടിയോ? എന്റെ ഒരു കഷ്ടകാലം. എടാ, അതിനകത്ത് പൊട്ടി തോന്നുന്നുണ്ട്.
ഓ, അത് പൊട്ടിയതല്ല പൊട്ട. അത് ഇങ്ങനെ എടുത്തിട്ട് ഇവിടേക്ക് മൂടി തുറക്കണം, അപ്പോഴേ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ.
ഓ അങ്ങനെയാണോ, thank you. ഇനി നീ പോയിക്കോ.
നിക്ക് നിക്ക്, ഞാൻ ഇതും കൂടി റെഡി ആക്കി തരാം, എന്നിട്ട് പോവാ.
നീ പോയിക്കോ, എനിക്ക് റെഡിയാക്കാൻ അറിയാം.
എന്നാ പോവാ.
ഇതൊന്നും നേരെയാവാത്തേ, ഈ കുന്തും പൊട്ടിയോ? ഇവൻ തൊട്ടാ ഒരു സാധനം നേരെ നിൽക്കൂലല്ലോ. എടാ ജൂണി, നീ അതൊക്കെ പൊട്ടിച്ച് കയ്യിൽ തരുവോ? ഞാൻ പൊട്ടിക്കണതല്ല, ഇതൊക്കെ തന്നെത്താനെ പൊടണതാ. ഈ സാധനം നിക്കാത്തേ.
ജൂണേട്ടാ, ഞാൻ അപ്പഴും പറഞ്ഞില്ല ഞാൻ റെഡിയാക്കി തരാന്ന്. മാറി നിൽക്കാറുണ്ട്, ഞാൻ റെഡിയാക്കി തരാത്.
വേഗം ചെയ്യണ്ട കുക്കിക്കുട്ടാ, വേഗം ചെയ്യ്, ടൈം പോയിക്കൊണ്ടിരിക്കണേ.
മിണ്ടായിരുന്നില്ലെങ്കിൽ ഒരു കുത്തടി ഞാൻ.
അവന്റെ വിചാരമൊക്കെ അവൻ പൊട്ടിക്കണ പോലെ നേരെയാക്കാൻ എളുപ്പമാണ്. ഇതെന്താ ഇത്ര ചോട്ടായിട്ടുള്ള സാധനം? ജിമ്മിന്റെ വിരലോ?
നോക്കട്ടെ, എന്റെ കൈ വരയ്ക്കാ. അയ്യേ, എന്റെ വിരൽ ഇത്ര വലുതൊന്നുമല്ല. കയ്യില് ലഡു ആണോ?
ശരി ഉത്തരം. എന്നാ ഞാൻ പോവാ. ഇതിപ്പോ ഏത് ഭാഗം കൊണ്ട് വരയ്ക്കണ്ടേ? ഈ ഭാഗം, ഈ ഭാഗ, മറ്റേ ഭാഗടാ. ഓക്കെ, മേലൊരു ബണ്ണ്, താഴൊരു ബണ്ണ്.
അത് ബർഗറാ.
ശരി ഉത്തരം. ജിന്നേട്ടാ, ജിന്നേട്ടൻ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് പോയി കളിക്ക്. ഞാനോ? ആ ഓക്കെ. ജിന്നേട്ടാ, ജിന്നേട്ടാ വരച്ചാ. ഓക്കെ, അപ്പൊ നിങ്ങൾ പറ ഞാൻ എന്താ വരയ്ക്കാൻ പോണതെന്ന്.
ജിന്നേട്ടാ വേഗം വരയ്ക്ക്, അപ്പോഴല്ലേ പറയാൻ പറ്റുള്ളൂ.
എനിക്കിത് കണ്ടിട്ട് ഒരു ചോപ്പ് ലിപ്സ്റ്റിക്കിന്റെ കുപ്പിയായിട്ട് തോന്നുന്നുണ്ട്. ശരി ഉത്തരം. സുഖം, നിനക്ക് എങ്ങനെ ഒരു ലിപ്സ്റ്റിക്കാന്ന് മനസ്സിലായത്? അത് ഞാൻ ഈ ജിമിൻ പറയുന്നോട്ട് പറഞ്ഞതാ, ഇവൻ പറഞ്ഞന്നാ.
സുഖേട്ട, എന്റെ നാണം മനം കളയാനായിട്ട് ഞാനെ പറഞ്ഞെടുത്തെന്ന് പറഞ്ഞ്.
ജിമിനാ പറഞ്ഞെന്ന്.
അങ്ങനെയൊക്കെ
കുഴപ്പമുണ്ട് എന്ന് ഞാൻ ആയിക്കോട്ടെ, ഞാൻ പറയുന്നില്ല.
സുഖേട്ട അങ്ങോട്ട് പോയിക്ക്, ഞാൻ വരച്ചോണ്ട് സുഖേട്ട വരയ്ക്കണ്ട.
പിന്നെന്തിനാണ് പൊട്ട നീ എന്നെ ഇങ്ങോട്ട് വലിച്ചു കൊണ്ടുവന്നേ? ഓരോരോ മണ്ടന്മാരെ ഗ്രൂപ്പ് പോയി പെട്ട ഇങ്ങനെ തന്നെയാണ്. ഓക്കെ, ഞാൻ വരയ്ക്കാൻ പോണ, വേഗം ഗസ് ചെയ്തോ.
ജൂണേട്ട ഇങ്ങനെ കലപില വരയ്ക്കാതെ നേരെ വരയ്ക്ക്.
അവൻ തന്നെ ഇപ്പൊ നല്ല ചേർക്ക് വരയ്ക്കാൻ പോണത്. വരയ്ക്കണ എന്താന്ന് നമ്മൾ മനസ്സിലാക്കാല്ലാതെ അവൻ നല്ല ചേർക്കൊന്നും വരയ്ക്കൂല.
ജൂണേട്ട നേരെ വരയ്ക്ക്, എനിക്കൊന്നും മനസ്സിലാവണില്ല.
ആ ഒന്ന് വെയിറ്റ് ചെയ്യ്, ഞാൻ വേറെ വരയ്ക്കാം. ഇത് പൊട്ടി പോന്നാ?
ഒക്കെ പൊട്ടിച്ച് പൊട്ടിച്ച് എന്നിട്ട് പുതിയ വാങ്ങിച്ചോണ്ട് തന്നാ മതി.
കണ്ട ഞാൻ എന്താ വരച്ചത് എന്താന്ന്?
കാണാതിരിക്കാൻ ഞങ്ങൾ കണ്ണുപൊട്ടന്മാരല്ലല്ലോ, പക്ഷെ ഞങ്ങൾക്കൊന്ന് മനസ്സിലായേനേ ഉള്ളൂ. Square box.
തെറ്റുത്തരം.
ചതുരമുട്ട.
തെറ്റുത്തരം.
ജിന്നേട്ട ഇതൊന്നും ആരും ഗസ് ചെയ്യില്ല, ജിന്നേട്ടൻ തന്നെ പറഞ്ഞോ.
എന്നാ ഈ ഉത്തരം നേരെ പറയാത്തോണ്ട് ഞാൻ പറഞ്ഞുതരാം. അതിന്റെ ഉത്തരാണ് ചതുരത്തിലുള്ള ഇഷ്ടിക.
അയ്യോ, അതേ ഉത്തരം ഞാൻ ഗസ് ചെയ്യാൻ പോവേന്നിപ്പോ.
ഇനി നെക്സ്റ്റ് കളിക്കാൻ പോണത് ജിമിന്റെ ടീം. നീ നിന്റെ കളി ഒന്ന് നിർത്തി ഇതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ നോക്കുക.
ഓക്കെ Thank you, thank you.
ജിമിനെ, all the best. ഓ, നിന്റെ thank ഇവിടെയാണ് കിടക്കണത്.
അതല്ല, എന്റെ പാന്റ് അഴിയാൻ പോയി, ഞാനൊന്ന് കേറ്റട്ടെ.
ഒന്ന് വേഗം കേറ്റിട്ട് വരയ്ക്ക്. ഞാൻ അവനോട് അപ്പോഴും പറഞ്ഞതാണ് ആ കിഡ്സിന്റെ സെക്ഷനിൽ പാന്റ് എടുക്കാന്ന്. ഇപ്പൊ കണ്ടില്ലേ ലൂസായില്ലേ?
ഇതെന്താ ബർത്ത്ഡേ കേക്കാണോ?
തെറ്റുത്തരം. Party cake. തെറ്റുത്തരം. ഈ ബർത്ത്ഡേ കേക്കും പാർട്ടി കേക്കും തമ്മിലുള്ള വ്യത്യാസം എന്താ? പൊട്ടന്മാര് രണ്ടും കേക്കല്ലേ? പക്ഷെ രണ്ടും രണ്ടിന്റെ കേക്കല്ലേ?
നിങ്ങൾ വേഗം ഗസ് ചെയ്യാ പൊട്ടന്മാരെ. ഞങ്ങൾ പൊട്ടന്മാരേനോ? നീ ആദ്യം വരയ്ക്ക് നേരെ പൊട്ട.
ആ വായിലിട്ട് വരച്ച് വരച്ച് ശ്വാസം എടുക്കാൻ മറക്കണ്ട.
ഓ, ആദ്യം ഞാൻ കുറച്ച് ശ്വാസം എടുക്കട്ടെ, എന്നിട്ട് ഇനി വരയ്ക്കാം.
ഇവനെന്താ പെൻസിലേക്ക് തുപ്പ? ഇനി അതാരാ വായിൽ വെക്കാൻ പോണതാ? വയ്യേ.
ഫസ്റ്റ് മുട്ടേന്റെ പുറം ഭാഗം, പിന്നെ ഉൾഭാഗം.
ഇതെന്താ ഇവ വരച്ച് വരച്ചൊന്നും മനസ്സിലാക്കാത്ത വിധത്തിലാണ് പിന്നെ വരയ്ക്കണത്. നിനക്കത് മനസ്സിലായോ?
എനിക്കത് മനസ്സിലായിട്ടൊന്നുമില്ല, പക്ഷെ മനസ്സിലാത്ത പോലെ നിക്കണ്ട, എന്തോ ആലോചിക്കണ പോലെ നിക്ക.
ഇതിപ്പോ ഞങ്ങൾ തന്നെ ജയിക്കും തോന്നുന്നുണ്ട്. ഇവന്മാരെന്താ കയ്യരാത്ത എന്നെ പൊട്ടനാക്ക? ഡാ, നമ്മളെന്നെ ജയിക്കും, കൈതാടാ. കയ്യൊക്കെ കൊടുത്ത് നമ്മള് തോറ്റാക നാണം കേട്ടോ.
ഇവരിപ്പോ എന്നെ കൈയെടുത്ത് കളിക്കണേ.
ഓബേട്ടാ വല്ലതൊന്ന് ഗസ് ചെയ്യേ. ഇത് മുട്ട പൊരിച്ചതാണോ? യെസ്, ശരി ഉത്തരം. ജയിച്ച കയ്യാടാ. ഇവൻ പോയാ. ഇത് നിന്റെ കയ്യാടാ.
ഓബേട്ടൻ ഭയങ്കര സംഭവട്ടാ.
നിന്റെ ഗ്രൂപ്പിലാണെങ്കിൽ ഭയങ്കര സംഭവമായാലേ പറ്റുള്ളൂ.
ഞാൻ എന്റെ കലാവിരുദ്ധ ഇവിടെ തെളിയിച്ച് ഇവരെ കന്തം പിടിപ്പിക്കും.
ഓ, അവൻ വരയ്ക്കണ കണ്ട അവനേതോ വലിയ ആർട്ടിസ്റ്റ് ആണ് തോന്നുന്നു.
എന്തായാലും ആർട്ടിസ്റ്റ് ഒന്നല്ലല്ലോ, അപ്പൊ പിന്നെ അങ്ങനെയെങ്കിൽ തോന്നിപ്പിക്കണ്ടേ, അതല്ലേ ഒരു കഴിവ്.
അത് ശരിയാ, നല്ലൊരു കഴിവാ. എനിക്ക് ആ കഴിവില്ലാതെ പോയി. എനിക്ക് തോന്നുന്നത് ഇതെന്തോ നൂഡിൽസോ മറ്റോ ആണ്.
അതന്നെ, എനിക്ക് തോന്നുന്നത് ഇതെന്തോ നൂഡിൽസ് തന്നെയാണ്.
അതന്നല്ലേ ഇപ്പൊ ഹോബി പറഞ്ഞത്.
പക്ഷെ ഞാൻ പറഞ്ഞ ടോണിന് വ്യത്യാസം ഉണ്ടായിരുന്നു.
ശരി, ഞാൻ കുറച്ച് സ്വരം താഴ്ത്തി പറഞ്ഞു, അവൻ കൂട്ടി പറഞ്ഞു. ഇതെന്തോ വല്ല ഹോമകുണ്ടത്തിന് ചിത്രം വരയ്ക്കാൻ നിറച്ച് പുകയാണല്ലോ, ഒന്നും മനസ്സിലാവണില്ല. പൊട്ട ഇങ്ങനെ വരച്ചാ അവർക്കൊന്നും മനസ്സിലാവൂല. ഇതെന്താ മഴ പെയ്യ?
ഇവന്റെ ഒരു മാതിരി മനുഷ്യന് മനസ്സിലാവാത്ത ഊള ഡ്രോയിങ്സ്.
എടാ തേ, നിന്റെ വരേനെ ഇവർക്ക് കളിയിക്കണ കണ്ടില്ലേ, നേരെ വരയ്ക്കണ.
എന്നത് ഫുള്ള് വരയ്ക്കാന്ന് നിങ്ങൾ സമ്മതിക്കോ? ഞാൻ വരച്ചു കഴിഞ്ഞ് നിങ്ങൾ എന്താ പറഞ്ഞോ?
വരച്ചു കഴിയുമ്പോ ചിലപ്പോ നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല അല്ലടാ കുക്കി. അവൻ ഇപ്പൊ തന്നെ ഒന്നും പറയാൻ പറ്റില്ല. ഇത് കണ്ട അന്തം വിട്ട് പോയിട്ടുണ്ട് തോന്നുന്നുണ്ട് ചക്കൻ. എടാ സുഖം, നീ ദിവസം കൂടുന്തോറും സാവേജ് ആവുകയാണല്ലോ. ഇതിന്റെ രഹസ്യം എന്താ? ആ രഹസ്യം പറഞ്ഞാ നിങ്ങളെല്ലാരും സാവേജ് ആയി പോവൂലേ?
Classy,
ഇതെന്തോ നൂഡിൽസ് തന്നെയാണ്, പക്ഷെ എന്ത് നൂഡിൽസ് ആണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഇത് നൂഡിൽസ് തിന്നാനുള്ള സംഭവം. ഇത് ഓണിയന്റെ ഇല. ഇതൊക്കെ കൂട്ടിയിട്ടുള്ള എന്ത് നൂഡിൽസാ? ഇത് രാമൻ നൂഡിൽസ് ആണ്. ശരി ഉത്തരം. നെക്സ്റ്റ് ആൾ പോയിക്കോ. ഓക്കെ, ഞാൻ വരയ്ക്കാം. ജിന്നേട്ടാ പേപ്പർ കാണിക്കേ. ആ, ഇപ്പൊ കാണിച്ചുതരാം. വേഗം കാണിക്കേ, ഒന്ന് നിക്കവിടെ. എന്നാ ഇതാണ് വരയ്ക്കണ്ടേ. ഓ ഇതാണ്. ഇതൊക്കെ വെറും സിമ്പിൾ ആൻഡ് സാമ്പിൾ അല്ലേ, ഞാനിപ്പോ വരച്ച് കാണിച്ചുതരാം. ഇതെന്താ പേപ്പർ ബോട്ടോ? അല്ല, ഫിഷ് അല്ലേ? ഏ, ശരി ഉത്തരം. ജിമിനെ വേഗം പോയി വരയ്ക്ക്. ഏ, പറ്റൂല, ജിന്നേട്ടാ നേരത്തെ അവർക്ക് വരച്ചില്ലേ, ഇനി ഞങ്ങൾക്ക് വരയ്ക്ക്. ഓക്കെ, ഞാനിപ്പോ വരയ്ക്കാം. ജിന്നേട്ടാ ഇത് വരച്ചോ. ഇത് ഒരു തരം ഫിഷ് ആണല്ല, ഇതെന്ത് ഫിഷാ? ആ, എനിക്ക് മനസ്സിലായി, ഇത് തിമിംഗലല്ലേ? ഏ, ശരി ഉത്തരം. ഇനി ഞാൻ വരയ്ക്കാം. ജിമിനെ, നീ നിന്റെ ചാൻസ് ജിന്നിന് വരയ്ക്കാൻ കൊടുത്ത, അതുകൊണ്ട് നിനക്കിനി വരയ്ക്കാൻ പറ്റൂല. ഏ, ഓ നോ. അങ്ങനെയാണെങ്കിൽ ഇനി കുറച്ചേരം ഞങ്ങൾക്ക് റെസ്റ്റാ. ഓക്കേ, അപ്പൊ നമുക്ക് കുറച്ചേരം റെസ്റ്റ് എടുക്കാം. ഈ പ്ലേറ്റ് ഒക്കെ റെഡിയാക്കി വെക്കട്ടെ, ഗെയിം കഴിയുമ്പത്തേക്ക് എന്തെങ്കിലും തിന്നാൻ കിട്ടാൻ പോണതാ.